വളരെ മനോഹരമായ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ തന്നത്. എന്തായാലും ഇത്തരം ഇടപെടലുകൾ, ചെറുതും വലുതുമായ ഇടപെടൽ, ഇപ്പോൾ ഇവിടെ ഒരു ചന്തയുണ്ട്, അപ്പുറത്ത് കുടുംബശ്രീയുടെ ചന്തയുണ്ട്, ഇപ്പോൾ ഞാൻ പുല്ലൂർ വേറൊരു ചന്ത ഉദ്ഘാടനത്തിനാണ് പോണേ. ഇത് ഈ ചെറിയ ചെറിയ ചന്തകളാണെങ്കിലും കേരളത്തിലെമ്പാടും ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള ചന്തകൾ ഓണക്കാലത്ത് വിപണിയെ പിടിച്ചു നിർത്തുക എന്ന വലിയ ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, വല്ലാണ്ടുള്ള വിലക്കയറ്റത്തിൻ്റെ ആ തള്ളിക്കയറ്റത്തെ തടയിടാൻ വേണ്ടി സർക്കാർ ബോധപൂർവം നിർദ്ദേശം കൊടുത്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ചന്തകൾ വരുന്നത്. ഈ ചന്തകളോട് അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടാവും. നേരത്തെ ഇപ്പോൾ പറഞ്ഞു, ഫ്ലവർ മർച്ചൻസ് അസോസിയേഷൻ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു എന്നുള്ളത്. കഴിഞ്ഞൊരു വർഷം പാട് ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ആ ഒരാളെന്നോട് വിളിച്ചിട്ട് ഒരു മണിക്കൂർ നേരം സംസാരിച്ചിട്ട് പറഞ്ഞു, ഈ സർക്കാർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. എൻ്റെ ആൾ സർക്കാരിനൊരു കുറ്റമൊക്കെ പറഞ്ഞു. എന്താ കാര്യം പറയും, കുടുംബശ്രീക്കാരെ ചിക്കൻ വിൽക്കാൻ അനുവദിക്കുന്നു. അപ്പോൾ അവർ വില കുറച്ച് കുറക്കണ കാരണം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ കച്ചവടം നടക്കുന്നില്ല. ഇതേപോലെ ഞാനും പഴി കേട്ടിട്ടുള്ള ഒരാളാണ്. പുല്ലൂർ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ നമ്മൾ അവിടെ ഒരു വിപണി തുടങ്ങി. നമ്മുടെ തോട്ടത്തിലടക്കം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളടക്കം നമ്മൾ വിപണി തുടങ്ങി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞു, മാഷെ പറ്റി അത്ര നല്ല അഭിപ്രായം നടക്കുന്ന ആൾക്കാർക്കുള്ളേ എന്ന് പറഞ്ഞു. അത് വെച്ച് എന്ത് ചെയ്യാന്ന് ചോദിച്ചു. എന്തെന്നറിയില്ല, കടകളൊക്കെ പോയപ്പോൾ ആൾക്കാർ പറഞ്ഞു അയാൾ ഇതിനെ കൊണ്ടുപോയി മുടിക്കാൻ വേണ്ടി നടക്കാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അന്വേഷിച്ചു നമ്മൾ മനസ്സിലായി, നമ്മൾ പല സാധനങ്ങളും കർഷകരിൽ നിന്ന് എടുക്കാറുണ്ട്. 10 രൂപ കൂട്ടി കൊടുക്കും, പുറത്തേക്ക് കൊടുക്കുമ്പോൾ 10 രൂപ കുറച്ച് കൊടുക്കും. അങ്ങനെ വന്നപ്പോൾ ഇഞ്ചിക്ക് ഒരു കിലോന് 200 രൂപയ്ക്ക് കൊടുത്താറുണ്ട്. 200 രൂപ കർഷകരിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇഞ്ചിക്ക് എത്ര കാശ് കൊടുത്താന്നറിയോ? 50 രൂപയ്ക്ക് കൊടുത്താറുണ്ട്. അപ്പം നമ്മൾ ഇത് ചിലരൊക്കെ വന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രഖ്യാപനം നടത്തി, കർഷകരുടെ ഇഞ്ചി നമ്മൾ 100 രൂപ വെച്ച് നമ്മളെടുക്കും. നമ്മളെടുക്കുന്ന ഇഞ്ചി തിരിച്ചു കൊടുക്കുന്നത് നമ്മൾ 130 രൂപയ്ക്ക് കൊടുക്കും. സ്വാഭാവികമായിട്ട് ഇത് ആരെ ബാധിക്കും? ഇടനിലക്കാരെ ബാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അധ്വാനിക്കുന്ന കർഷകനല്ല ഫലം കൂടുതൽ കിട്ടുന്നത്, ഇടനിലക്കാർക്കാണ് ഈ ഫലം കൂടുതൽ കിട്ടുന്നത്. ഇതേപോലെ തന്നെ ഞാൻ പുല്ലൂര് ചന്തയ്ക്ക് വേണ്ടി സാധനങ്ങൾ ലേലത്തിന് വേണ്ടി കൊട്ടൂർ മാർക്കറ്റിൽ പോയി. അവിടെ ചെന്നപ്പോൾ കച്ചവടക്കാർ റിങ്ങായിട്ട് വരാണ്. റിങ്ങായിട്ട് വന്നിട്ട് വില കയറ്റാണ്ടിരിക്കാനുള്ള ശ്രമം നടത്താണ്. ഏറ്റവും കുറവ് വിലയ്ക്ക് ലേലത്തിന് കിട്ടാണ്ട ഒരു റിങ് രൂപപ്പെടുകയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ വർഷം ഇപ്പോൾ പൂവ് വ്യാപകമായിട്ട് കൃഷി ഇറക്കി എന്നുള്ളതുകൊണ്ടാണ് അവരെ പ്രകോപിപ്പിച്ചത്. മുമ്പ് ചിക്കൻ, കേരള ചിക്കൻ എന്നുള്ള പേരിൽ കുടുംബശ്രീ ചിക്കൻ വിപണനത്തിന് ഇറങ്ങിയപ്പോഴാണ് അത് വന്നത്. അതുപോലെ ഓരോ രംഗത്തും ഇറങ്ങുമ്പോൾ അതിൻ്റെതായ എതിർപ്പുകളുണ്ടാവും. അങ്ങനെ താല്പര്യക്കുറവുള്ളവരൊക്കെ ആൻറ്റി ക്യാമ്പയിനൊക്കെ നടത്തും. അതിൽ കുറേ മാധ്യമങ്ങളും വിട്ടുപോകും. കാരണം അവർക്ക് പരസ്യമാണ് അവർക്ക് വലുത്, അവർക്ക് നെഗറ്റീവ് വാർത്തകളാണ് അവർക്ക് താല്പര്യം. പക്ഷെ അതിനെല്ലാം ഉപരി അതിനെല്ലാം മറികടക്കാൻ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടക്കുകയുള്ളൂ. ഇവിടെ ഈ കൃഷിച്ചന്ത എനിക്ക് തോന്നുന്നു നമ്മുടെ കൃഷിഭവൻ വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷി ഓഫീസറില്ല, അസിസ്റ്റന്റ് കൃഷി ഓഫീസറില്ല, പിന്നെ ഉള്ളതൊരു നിധിനാണുള്ളത്. പിന്നെ ആള് കുഴപ്പമില്ല, രണ്ടാൾക്കുള്ള ആളുള്ള കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല. അത് നിനക്ക് കഴിഞ്ഞില്ല. പിന്നെ മനോജുണ്ട്, മനോജും നന്നായിട്ട് പണിയെടുക്കും. പക്ഷെ പാലക്കാട് ഡെയിലി വന്നു പോവാണ്, അതിൻ്റെതായ പരിമിതികളുണ്ട്. എങ്കിലും ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ADA രണ്ടുപേരെ സഹായത്തിന് വിട്ടു കൊടുത്തിട്ടുണ്ട്, രണ്ടുപേരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അന്വേഷിച്ചിരുന്നു എങ്ങനെ കാര്യങ്ങൾ നടക്കാന്നുള്ളത്. അപ്പോൾ അവരെയൊക്കെ സഹകരണത്തോടു കൂടി, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ചന്ത നടത്തുന്നത്. എല്ലാവരും സഹകരിക്കണം. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.